PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി താൽക്കാലികമായി ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി വല്ലപ്പുഴ ലിങ്ക് റോഡ് ഇടിഞ്ഞു. നിലമ്പൂർ പൂക്കോട്ടുംപാടം റൂട്ടിലോടുന്ന ബസ്സുകളടക്കം ഉപയോഗിക്കുന്ന റോഡാണ് തകർന്നത്. റോഡ് ഇടിയുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പയ്യമ്പള്ളി കോളനിക്ക് സമീപമുള്ള റോഡാണ് ബസ് പോകുന്നതിനിടെ ഇടിഞ്ഞത്. ബസിന്റെ മുൻഭാഗത്തെ ഇടതുവശത്തെ ടയർ കയറിയപ്പോഴാണ് റോഡ് ഇടിഞ്ഞത്. ബസ് വയലിലേക്ക് മറിയാതെ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടതിനാൽ ദുരന്തം ഒഴിവായി. എതിരെ വാഹനം വന്നപ്പോൾ സൈഡ് കൊടുത്തപ്പോഴാണ് അപകടം സംഭവിച്ചത്. പൂക്കോട്ടുംപാടത്തേക്കുള്ള വാഹനങ്ങൾ ഭൂരിപക്ഷവും ഈ വഴി ഉപയോഗിക്കുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതോടെ ഈ വഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. പയ്യമ്പള്ളി വരമ്പൻപൊട്ടി വല്ലപ്പുഴ റോഡിൽ മണ്ണിടിയുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകളും പരാതികളും ഉണ്ടായിട്ടും അധികൃതർ പരിഹാരം കാണാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.